Hello friends, നിങ്ങൾക്കെല്ലാവർക്കും P S C I M അച്ചീവറിൻ്റെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഏത് ഹാളിലാണ് രാഷ്ട്രപതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നയപ്രഖ്യാപന പ്രസംഗം നടന്നത്? ലോക്സഭാ ഹാൾ. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ലോക്സഭാ ഹാളിലാണ് രാഷ്ട്രപതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നയപ്രഖ്യാപന പ്രസംഗം നടന്നത്. മുൻപ് നയപ്രഖ്യാപന പ്രസംഗം നടന്നിരുന്നത് പഴയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ സെൻട്രൽ ഹാളിലായിരുന്നു. സീനിയർ മാർഷൽ രാജീവ് ശർമ്മയാണ് ചെങ്കോൽ കയ്യിലേന്തി രാഷ്ട്രപതിയെ പാർലമെന്റിലേക്ക് ആനയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തിയൊന്നിന് രാജിവെച്ച ജാർഖണ്ഡ് മുഖ്യമന്ത്രി ആരാണ്? ഹേമന്ത് സോറൻ. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായ ഹേമന്ത് സോറനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തിയൊന്നിന് രാജിവെച്ചത്. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിലാണ് ഹേമന്ത് സോറൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചത്. ജാർഖണ്ഡ് ഗവർണർ സി പി രാധാകൃഷ്ണനാണ്. ജാർഖണ്ഡിന്റെ പുതിയ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ വ്യക്തി ആരാണ്? ചമ്പായ് സോറൻ. ചമ്പായ് സോറനാണ് ജാർഖണ്ഡിന്റെ പുതിയ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ വ്യക്തി. നിലവിൽ സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിയും മുതിർന്ന I J M M നേതാവുമാണ് ചമ്പായ് സോറൻ. ജാർഖണ്ഡിന്റെ ആറാമത്തെ മുഖ്യമന്ത്രിയായിട്ടാണ് ചമ്പായ് സോറൻ അധികാരം ഏറ്റത്. ജാർഖണ്ഡ് കടുവ എന്നറിയപ്പെടുന്ന ചമ്പായ് സോറൻ സെറായ് കേലയിൽ നിന്നുള്ള എം എൽ എ ആണ്. അന്തരിച്ച ഗായകരുടെ ശബ്ദം പാട്ടിനു വേണ്ടി നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ പുനഃസൃഷ്ടിച്ചത് ഏത് സംഗീത സംവിധായകനാണ്? A R Rahman. അന്തരിച്ച ഗായകരുടെ ശബ്ദം പാട്ടിനു വേണ്ടി നിർമ്മിത ബുദ്ധിയോടെ ബുദ്ധിയുടെ സഹായത്തോടെ പുനഃസൃഷ്ടിച്ചത് സംഗീത സംവിധായകനായ എ ആർ റഹ്മാനാണ്. ഐശ്വര്യ രജനീകാന്ത് സംവിധാനം ചെയ്യുന്ന ലാൽ സലാം എന്ന ചിത്രത്തിനു വേണ്ടിയാണ് ഗായകരായ ഷാഹുൽ ഹമീദ്, ബൻബ ഭാഗ്യ എന്നിവരുടെ ശബ്ദം എ ആർ റഹ്മാൻ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ പുനഃസൃഷ്ടിച്ചത്.
കേരള കലാമണ്ഡലത്തിൽ രൂപീകരിച്ച ഔദ്യോഗിക സംഗീത ബാൻഡ് സംഘത്തിന്റെ പേരെന്താണ്? അരകവ്യൂഹം. കേരള കലാമണ്ഡലത്തിൽ രൂപീകരിച്ച ഔദ്യോഗിക സംഗീത ബാൻഡ് സംഘത്തിന്റെ പേരാണ് അരകവ്യൂഹം. ശബ്ദ കോലാഹലങ്ങളുടെ കൂട്ടായ്മ എന്നതാണ് അരകവ്യൂഹം എന്ന വാക്കിന്റെ അർത്ഥം. കേരള കലാമണ്ഡലം ചാൻസലർ ഡോക്ടർ മല്ലിക സാരാഭായിയാണ്. ഉത്തർപ്രദേശിലെ ഗ്യാൻവാപി മസ്ജിദിലെ ഏത് നിലവറയിൽ പ്രാർത്ഥന നടത്തുവാനാണ് വാരാണസി ജില്ലാ കോടതി ഹിന്ദു വിഭാഗത്തിന് അനുവാദം നൽകിയത്? വ്യാസ് കാ തഹ്ഖാന. ഉത്തർപ്രദേശിലെ ഗ്യാൻവാപി മസ്ജിദിലെ വ്യാസ് കാ തഹ്ഖാന എന്ന നിലവറയിൽ പ്രാർത്ഥന നടത്തുവാനാണ് വാരാണസി ജില്ലാ കോടതി ഹിന്ദു വിഭാഗത്തിന് അനുവാദം നൽകിയത്. ആദിശങ്കര ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശ്രീ ശങ്കര പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? എസ് സോമനാഥ്. എസ് സോമനാഥിനാണ് ആദിശങ്കര ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശ്രീ ശങ്കര പുരസ്കാരം ലഭിച്ചത്. I S R O ചെയർമാനാണ് എസ് സോമനാഥ്. ഒരു ലക്ഷം രൂപയാണ് ആ ശ്രീശങ്കര പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലുള്ള ജില്ല തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലെ പുതിയ ജില്ലാ കളക്ടറായി ചുമതലയേറ്റ മലയാളി ആരാണ്? കമൽ കിഷോർ. മലയാളിയായ കമൽ കിഷോറാണ് തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലെ പുതിയ ജില്ലാ കളക്ടറായി ചുമതലയേറ്റ വ്യക്തി. കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ് സ്വദേശിയാണ് കമൽ കിഷോർ. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി സംസ്ഥാനത്ത് നടത്തുന്ന യാത്രയുടെ പേരെന്താണ്? ജൻ സംയോഗ് യാത്ര. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി പശ്ചിമ ബംഗാളിൽ നടത്തുന്ന യാത്രയുടെ പേരാണ് ജൻ സംയോഗ് യാത്ര. പ്രശസ്ത സിനിമാ താരം കമൽ ഹാസന്റെ രാഷ്ട്രീയ പാർട്ടിയായ മക്കൾ നീതി മയ്യം പാർട്ടിയുടെ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ചിഹ്നം ഏതായിരുന്നു? ടോർച്ച്. പ്രശസ്ത സിനിമാ താരം കമൽ ഹാസന്റെ രാഷ്ട്രീയ പാർട്ടിയായ മക്കൾ നീതി മയ്യം പാർട്ടിയുടെ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ചിഹ്നം ടോർച്ച് ആയിരുന്നു. ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ടോർച്ച് ചിഹ്നമായി ലഭിക്കുവാൻ പാർട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷന് അപേക്ഷ നൽകിയിട്ടുണ്ട്.
പതിനാറാമത് ധനകാര്യ കമ്മീഷനിലെ അംഗമായി നിയമിക്കപ്പെട്ട മലയാളി വനിത ആരാണ്? ആനി ജോർജ് മാത്യു. ആ കോട്ടയം ജില്ലക്കാരിയായ ആനി ജോർജ് മാത്യു ആണ് പതിനാറാമത് ധനകാര്യ കമ്മീഷനിലെ അംഗമായി നിയമിക്കപ്പെട്ട മലയാളി വനിത. പതിനാറാമത് ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ അരവിന്ദ് പനഗരിയയാണ്. നികുതികളുടെ പങ്കുവയ്ക്കലിനെക്കുറിച്ച് ശുപാർശ ചെയ്യലാണ് ധനകാര്യ കമ്മീഷന്റെ മുഖ്യ ചുമതല. അജയ് നാരായണൻ ഝാ, ഡോക്ടർ നിരഞ്ജൻ രാജാധ്യക്ഷ എന്നിവരാണ് പതിനാറാമത് ധനകാര്യ കമ്മീഷനിലെ മറ്റ് അംഗങ്ങൾ. Doctor Soumya Kanti Ghosh part time അംഗമാണ്. കേരളത്തിലെ ഏത് ടൂറിസ്റ്റ് സെന്ററിലാണ് ആദ്യമായി വിദ്യാർത്ഥികൾ അംഗങ്ങളായ ടൂറിസം ക്ലബിന്റെ സേവനം ലഭ്യമാക്കിയത്? ആക്കുളം tourist village. Thiruvananthapuram ജില്ലയിലെ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലാണ് കേരളത്തിൽ ആദ്യമായി വിദ്യാർത്ഥികൾ അംഗങ്ങളായ ടൂറിസം ക്ലബിന്റെ സേവനം ലഭ്യമാക്കിയത്. വില്ലേജിലെത്തുന്ന സഞ്ചാരികളെ സ്വീകരിക്കുന്നതും അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതും ഇവിടെ വിദ്യാർത്ഥികളാണ്. ഇതിലൂടെ വിദ്യാർത്ഥികൾക്ക് മികച്ച വരുമാനവും നേടാൻ സാധിക്കുന്നുണ്ട്. ഏഷ്യയിൽ ആദ്യമായി ബഹിരാകാശ വിനോദസഞ്ചാര യാത്രികർക്കുള്ള പരിശീലന കേന്ദ്രം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? മഹാരാഷ്ട്ര. ആ മഹാരാഷ്ട്രയിലെ നവി മുംബൈയിലാണ് ഏഷ്യയിൽ ആദ്യമായി ബഹിരാകാശ വിനോദസഞ്ചാര യാത്രികർക്കുള്ള പരിശീലന കേന്ദ്രം സ്ഥാപിതമാകുന്നത്. ആസ്ട്രോബോൺ എയറോസ്പേസ് എന്ന കമ്പനിയാണ് ഈ പരിശീലന കേന്ദ്രം ആരംഭിക്കുന്നത്. ബഹിരാകാശ വിനോദസഞ്ചാരത്തിനായി ആസ്ട്രോബോൺ തയ്യാറാക്കുന്ന ആറ് പേർക്ക് സഞ്ചരിക്കാവുന്ന വാഹനത്തിന്റെ പേരാണ് ഐരാവത്. ഫെബ്രുവരി പതിനാലിന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന അബുദാബിയിലുള്ള ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ദക്ഷിണേഷ്യയിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം ഏതാണ്? ബാപ്സ് ഹിന്ദു മന്ദിർ. ആ ഫെബ്രുവരി പതിനാലിന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന അബുദാബിയിലുള്ള ദക്ഷിണേഷ്യയിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രമാണ് ബാപ്സ് ഹിന്ദു മന്ദിർ. യു എ ഇ സർക്കാർ സൗജന്യമായി നൽകിയ സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്.
ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? ജയ് ഷാ. ജയ് ഷായാണ് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ. ബാലിയിൽ നടന്ന വാർഷിക യോഗത്തിലാണ് ഈ തിരഞ്ഞെടുപ്പ് നടന്നത്. മൂന്നാമത്തെ തവണയാണ് Jay Shah A C C president ആകുന്നത്. Indian cricket control board B C C ഐയുടെ നിലവിലെ സെക്രട്ടറിയും ജയ്ഷായാണ്. കേരള ഹൈക്കോടതിയിലെ സ്ഥിരം ജഡ്ജിയായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രാഷ്ട്രപതി നിയമിച്ചത് ആരെയാണ്? ശോഭ അന്നമ്മ ഈപ്പൻ. ശോഭ അന്നമ്മ ഈപ്പനെയാണ് കേരള ഹൈക്കോടതിയിലെ സ്ഥിരം ജഡ്ജിയായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രാഷ്ട്രപതി നിയമിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനെട്ട് മുതൽ കേരള ഹൈക്കോടതിയിലെ അഡീഷണൽ ജഡ്ജിയായിരുന്നു ശോഭ അന്നമ്മ ഈപ്പൻ. ഏത് രാജ്യത്തിലെ കർഷകരാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ട്രാക്ടർ നിരത്തിലിറക്കി സമരം നടത്തിയത്? ഫ്രാൻസ്. ഫ്രാൻസിലെ കർഷകരാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ട്രാക്ടർ നിരത്തിലിറക്കി സമരം നടത്തിയത്. കർഷകർ ട്രാക്ടറുമായി പാരീസ് നഗരം വളഞ്ഞാണ് സമരം നടത്തിയത്. നാഗാർജുന ഔഷധശാലയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഔഷധമിത്രം പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? സൗമ്യ ബിജു. സൗമ്യ ബിജുവിനാണ് നാഗാർജുന ഔഷധശാലയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഔഷധമിത്രം പുരസ്കാരം ലഭിച്ചത്. ഔഷധ സസ്യകൃഷി പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പുരസ്കാരം ഏർപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മള്ളിയൂർ ശങ്കരസ്മൃതി പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? H H Eswaraprasad Namboothiri. H H Eswaraprasad നമ്പൂതിരിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മള്ളിയൂർ ശങ്കരസ്മൃതി പുരസ്കാരം ലഭിച്ചത്. ബദരീനാഥ് ക്ഷേത്രത്തിലെ റാവൽജിയാണ് ഈശ്വരപ്രസാദ് നമ്പൂതിരി. കലാസപര്യക്കുള്ള മള്ളിയൂർ ഗണേശ പുരസ്കാരം ലഭിച്ചത് സംഗീത വിദ്വാൻ ആയാംകുടി മണിക്കാണ്. മലേഷ്യയുടെ പുതിയ രാജാവായി ചുമതലയേറ്റ വ്യക്തി ആരാണ്? ഇബ്രാഹിം ഇസ്കന്ദർ. ഇബ്രാഹിം ഇസ്കന്ദറാണ് മലേഷ്യയുടെ പുതിയ രാജാവായി ചുമതലയേറ്റ വ്യക്തി.
ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ട് എത്തിക്കുന്നതിനായി വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? സ്നേഹഹസ്തം. സ്നേഹഹസ്തം എന്ന പദ്ധതിയാണ് ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ട് എത്തിക്കുന്നതിനായി വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേര്. തെരുവിൽ ഒറ്റപ്പെട്ടു പോയവരെ പുനരധിവസിപ്പിക്കുന്നതിനായി കോഴിക്കോട് ജില്ലാ ഭരണകൂടം നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ഉദയം പദ്ധതി. ആ തെരുവിൽ ഒറ്റപ്പെട്ടു പോയവരെ പുനരധിവസിപ്പിക്കുന്നതിനായി കോഴിക്കോട് ജില്ലാ ഭരണകൂടം നടപ്പിലാക്കിയ പദ്ധതിയുടെ പേരാണ് ഉദയം പദ്ധതി. എൻ സി സിയുടെ പുതിയ ഗ്രൂപ്പ് കമാൻഡറായി നിയമിതനായ മലയാളി ആരാണ്? സുരേഷ് ജി കൊല്ലം. സുരേ മലയാളിയായ സുരേഷ് ജി കൊല്ലമാണ് എൻ സി സിയുടെ പുതിയ ഗ്രൂപ്പ് കമാൻഡറായി നിയമിതനായ മലയാളി. സമുദ്രത്തിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ഏത് കപ്പലാണ് യൂറോപ്യൻ കമ്പനിക്ക് വേണ്ടി കൊച്ചി കപ്പൽ നിർമ്മാണശാലയിൽ നിർമ്മിക്കുന്നത്? ഹൈബ്രിഡ് കപ്പൽ. സമുദ്രത്തിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് ആവശ്യമായ സഹായങ്ങൾ ചെയ്യുന്ന ഏത് കപ്പലാണ് യൂറോപ്യൻ കമ്പനിക്ക് വേണ്ടി കൊച്ചി കപ്പൽ നിർമ്മാണശാലയിൽ നിർമ്മിക്കുന്നത്? ഹൈബ്രിഡ് കപ്പൽ. സർവീസ് ഓപ്പറേഷൻ വെസൽസ് വിഭാഗത്തിൽപ്പെടുന്നതാണ് ഈ കപ്പൽ. കൊച്ചിയിലെ കാക്കനാട് രാജഗിരി കോളേജിൽ വച്ച് നടക്കുന്ന സെലിബ്രിറ്റി ക്രിക്കറ്റ് മത്സരത്തിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? റോയൽ കപ്പ് ട്വൻറ്റി ഫോർ മഹാരാജകീയം. കൊച്ചിയിലെ കാക്കനാട് രാജഗിരി കോളേജിൽ വെച്ച് നടക്കുന്ന സെലിബ്രിറ്റി ക്രിക്കറ്റ് മത്സരത്തിന് നൽകിയിരിക്കുന്ന പേരാണ് റോയൽ കപ്പ് ട്വൻറ്റി ഫോർ മഹാരാജകീയം. ഫെബ്രുവരി ഒന്ന് മുതൽ എട്ട് വരെയാണ് സെലിബ്രിറ്റി ക്രിക്കറ്റ് മത്സരം നടക്കുന്നത്. ഏത് മണി ട്രാൻസ്ഫർ ആപ്പിനാണ് പുതിയ ഉപഭോക്താക്കളെ ചേർക്കുന്നതിൽ നിന്ന് റിസർവ് ബാങ്ക് വിലക്ക് ഏർപ്പെടുത്തിയത്? പേടിഎം. പേടിഎം എന്ന മണി ട്രാൻസ്ഫർ ആപ്പിനാണ് പുതിയ ഉപഭോക്താക്കളെ ചേർക്കുന്നതിൽ നിന്ന് റിസർവ് ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വിലക്ക് ഏർപ്പെടുത്തിയത്.
തദ്ദേശ സ്ഥാപനങ്ങളിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് എത്ര രൂപ മാസ വരുമാനം ഉറപ്പാക്കും എന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്? പതിനായിരം രൂപ. തദ്ദേശ സ്ഥാപനങ്ങളിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് പ്രതിമാസം പതിനായിരം രൂപ വരുമാനം ഉറപ്പാക്കും എന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.